Big boss season 6-ൽ നിന്ന് ഓഡീഷൻ കോള് പോയ 80 കണ്ടസ്റ്റൻസിന്റെ, 80 സെലിബ്രിറ്റി കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോന് കുറച്ചധികം ലെങ്ത് കൂടാൻ ചാൻസ് ഉണ്ട്. സ്കിപ്പ് അടിച്ച് കാണേണ്ടവർക്ക് തീർച്ചയായിട്ടും സ്കിപ്പ് അടിച്ചും കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്താണ് ഒരുപാട് വ്യൂവേഴ്സ് വീഡിയോ കാണുന്നത്, ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ആദ്യത്തെ ആളാണ് ശില്പ ബാല. ആദ്യം ഫിലിം ഇൻഡസ്ട്രി കൂടെ വന്ന് ഇപ്പോൾ ആങ്കറായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ശില്പ ബാലയ്ക്ക് ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. Then അടുത്തത് യാദിൽ എം ഇക്ബാൽ, നമ്മുടെ കെ ടൗൺ ഹോട്ടലിന്റെ ഉടമസ്ഥനായിട്ടുള്ള യാദിൽ എം ഇക്ബാൽ, പുള്ളിക്കാരനെയും ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. അടുത്തത് മോഡലായിട്ടുള്ള ജീവ നമ്പ്യാർ, ജീവ നമ്പ്യാർക്കും ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. അടുത്തത് അസ്ലാം മാർലി, യൂട്യൂബിൽ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് പങ്കുവെക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ് അസ്ലാം മാർലിയുടേത്. പുള്ളിയുടെ പേര് ഹില എന്നാണ്. പുള്ളിക്കും ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. Then അടുത്തത് സീരിയൽ ആക്ടറായിട്ടുള്ള ജിഷിൻ മോഹൻ. പുള്ളി ആദ്യം മുതലേ തന്നെ ബിഗ് ബോസിന്റെ സീസൺ 3, 4, 5 അത്തരത്തിലുള്ള പ്രഡിക്ഷൻ ലിസ്റ്റുകളിലെല്ലാം ഉൾപ്പെട്ട ആളാണ്. ഈ തവണ എന്തായാലും വരുമെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. Then അടുത്തത് പാല സജി. പാല സജിയും ബിഗ് ബോസ് സീസൺ 5, 6 ഈ രണ്ട് സീസണുകളിലും ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. സീസൺ 5-ൽ പുള്ളിയുടെ എന്താണ് പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് വരില്ല, ഈ ഒരു സീസണിലും വരില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. Then അടുത്തത് ഉപ്പും മുളകും ഫെയിം ആയിട്ടുള്ള അശ്വതി. ഇപ്പോൾ മുന്നോട്ട് ഉപ്പും മുളകിലും ഇല്ല, എന്നാലും എന്താണ് നമ്മുടെ സ്റ്റാർ മാജിക് പോലുള്ള ഷോകളിൽ ആക്റ്റീവാണ്. പുള്ളിക്കും ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. Then അടുത്തത് നമ്മുടെ മൈൽ സ്റ്റോൺ വർക്കേഴ്സിലെ ആങ്കർ ആയിട്ടുള്ള പാർവതി. ഒരുപാടധികം ഫോളോവേഴ്സ് ഉള്ള ഒരു ആങ്കർ തന്നെയാണ്. ഇപ്പോൾ ഷോർട്ട് ഫിലിമുകളിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. പുള്ളിക്കാരത്തിക്കും ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരുമെന്നാണ് തോന്നുന്നത്. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കണ്ടന്റ് തരാൻ പറ്റിയ ഒരാൾ തന്നെയാണ്. Then അടുത്തത് ഫിലിം ഫോട്ടോഗ്രാഫർ ആയിട്ടുള്ള ഷാലു പയ്യാർ. നിങ്ങൾക്കറിയാം, അഖിൽ മാരാർ, doctor Robin, big boss season 4, 5 ഈ സീസണുകളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്ക് ഷാലു പയ്യാടിനെ അറിയാൻ കഴിയും. ഷാലു പയ്യാടിനും ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ഏകദേശം ഉറപ്പായ ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ഷാലു പയ്യാട്. Then അടുത്തത് സായി കൃഷ്ണ, സീക്രട്ട് ഏജന്റ്. നമുക്കറിയാം, യൂട്യൂബിൽ വളരെ എന്താണ് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന വിഷയങ്ങൾ എടുത്തിട്ട് റിവ്യൂ ചെയ്യുന്ന ഒരു റിവ്യൂവറാണ്. പുള്ളിക്കും ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ഏകദേശം ഉറപ്പിക്കാവുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് സായി കൃഷ്ണ. Then അടുത്തത് നമ്മുടെ കസ്തൂരിമാൻ സീരിയലിൽ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച കസ്തൂരിമാൻ എന്ന സീരിയലിലെ നായകനായിട്ട് അഭിനയിച്ചിരുന്ന ശ്രീറാം. ശ്രീറാമിനും ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ശ്രീറാമും ഏകദേശം കൺഫേംഡ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെന്നാണ് നമ്മൾ അറിയുന്നത്. Then അടുത്തത് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും റീസെന്റ് ആയിട്ട് സംപ്രേഷണം ചെയ്യുന്ന നമ്മുടെ മൗനരാഗം സീരിയലിലെ ഒരു ക്യാരക്ടർ ചെയ്യുന്ന നമ്മുടെ ജിത്തു വേണുഗോപാൽ. ജിത്തു വേണുഗോപാലിനും ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരുമെന്നാണ് തോന്നുന്നത്. Then അടുത്തത് പറയാനുള്ളത് ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫർ നിങ്ങൾക്കറിയാം, ഒരു ബ്യൂട്ടി വ്ളോഗറാണ്. അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന നമ്മുടെ കുക്ക് വിത്ത് കോമഡി എന്ന ഷോയിലും ഉണ്ടായിരുന്നു.
അപ്പോൾ അത്തരത്തിലും ഏഷ്യാനെറ്റായിട്ട് കണക്ഷനുള്ള ഒരാൾ തന്നെയാണ്. ഏകദേശം ഉറപ്പായ ഒരു പേര് തന്നെയാണ് ജാസ്മിൻ ജാഫറിൻ്റെ. Then അടുത്തത് 14-ാമതായിട്ട് പറയാനുള്ളത് നിക് സാൻഡിൽ ലോബി, നമ്മുടെ നിക് വ്ലോഗ്സ്. നിക് വ്ലോഗ്സ് നമുക്കറിയാം വളരെ എന്താണ് അടിപൊളിയായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കണ്ട് പഠിക്കേണ്ട രീതിയിലുള്ള വീഡിയോസ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുന്ന ഒരു വ്യക്തിയാണ്. അതിലുപരി ഒരുപാടധികം ആളുകൾ എന്താണ് സ്നേഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. വളരെ നല്ലൊരു മനുഷ്യനാണ് നിക് വ്ലോഗ്സ് എന്ന് പറയുന്നത്. ഏകദേശം ബിഗ് ബോസ് സീസൺ 6-ൽ കൺഫേംഡ് ആയിട്ടുള്ളൊരു പേര് തന്നെയാണ്. Then അടുത്തത് 15-ാമതായിട്ട് നൂറിൻ ഷെറീഫ്. നമുക്കറിയാം അഡാർ ലവ് ഫെയിമാണ്. പിന്നീടും കുറച്ച് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. Then അടുത്തത് മഞ്ജുഷ മാർട്ടിൻ. നമ്മുടെ ഏഷ്യാനെറ്റിലെ സ്വാന്തനം സീരിയലിൽ കുറച്ച് നാൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ഡാൻസറാണ്, ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. അതോടൊപ്പം എന്താണ് നല്ല ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ ഉടമസ്ഥയാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരുമെന്നാണ് തോന്നുന്നത്. Then അടുത്തത് യൂട്യൂബിൽ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള നീതു. നീതു നമുക്കറിയാം എന്താണ് ചേട്ടനായിട്ടും ചേച്ചിയായിട്ടും അനിയത്തിയായിട്ടും അപ്പാപ്പനായിട്ടും എല്ലാ വേഷവും ഒരുപോലെ അഭിനയിച്ച് എന്താണ് ചെയ്യുന്ന ഒരു നല്ല രീതിയിലുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നല്ല ഫോളോവേഴ്സും ഉള്ളൊരു വ്യക്തി തന്നെയാണ്. തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ 6-ൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. Then അടുത്തത് പത്മലക്ഷ്മി. പത്മലക്ഷ്മി അറിയാം, ഒരു അഡ്വക്കേറ്റ് ആണ്, ഒരു ട്രാൻസ്ജെൻഡർ ആണ്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആദ്യമായിട്ട് അഡ്വക്കേറ്റ് ആയ ഒരു വ്യക്തി കൂടിയാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. വരികയാണെങ്കിൽ ബിഗ് ബോസിന് നല്ല ഒരു അസറ്റായിട്ട് മാറാനായിട്ട് ചാൻസ് ഉള്ള ഒരാൾ തന്നെയാണ്. Then അടുത്തത് അമേയ പ്രസാദ്. നമുക്കറിയാം ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ട്രിവാൻഡ്രം പ്രസിഡന്റ് ആണ്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. വരികയാണെങ്കിൽ നല്ല കണ്ടന്റ് തരാൻ പറ്റുന്ന നല്ലൊരു അസറ്റായിട്ട് മാറാൻ കഴിയുന്ന അത്രയും ടാലന്റ് ഉള്ളൊരു വ്യക്തി തന്നെയാണ്. Then അടുത്തത് നമ്മുടെ തൊപ്പിയും തൊപ്പിയുടെ ഫിയാൻസി ആയിട്ടുള്ള ഫസ്മിനെയും. ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. വരികയാണെങ്കിൽ നല്ല കണ്ടന്റ് തരാൻ പറ്റുന്ന ആൾ തന്നെയാണ് തൊപ്പി. തൊപ്പിയുടെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തന്നെ ബിഗ് ബോസിലേക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ റൂളിന് എതിരാണെങ്കിലും തൊപ്പി അങ്ങനെ വിട്ട് കളയില്ല ബിഗ് ബോസ്. ഇവർ രണ്ടുപേരും കൂടി ആവുമ്പോൾ നല്ല കണ്ടന്റ്, ഇരട്ടി കണ്ടന്റ് ആവുമല്ലോ. തീർച്ചയായിട്ടും ബിഗ് ബോസ് അങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കില്ല. തൊപ്പി ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. Then അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഏഷ്യാനെറ്റിലെ കൂടെവിടെ സീരിയലിൽ അഭിനയിച്ചിരുന്നത് അൻഷിത അഞ്ചി. അൻഷിത അഞ്ചി ഇപ്പോൾ കൂടെവിടെ സീരിയലില്ല. പുള്ളിക്കാരത്തി ഇപ്പോൾ വേറൊരു ലാംഗ്വേജിലൊരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അല്ല, സിനിമയിലല്ല, സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്. അതും ഏഷ്യാനെറ്റിൽ ഉച്ചക്കെന്തോ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. പേരറിയില്ല കൃത്യമായിട്ട്. അപ്പോൾ അൻഷിത അഞ്ചിക്കും ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ബിഗ് ബോസ് ഫോളോ ചെയ്യുന്നൊരു പാറ്റേൺ ശരിയാണെങ്കിൽ, ഇപ്പോൾ സീസൺ 4-ൽ ദിൽഷ പ്രസന്നം വന്നതുപോലെ, സീസൺ 5-ൽ റനീഷ വന്നതുപോലെ സീസൺ 6-ൽ അൻഷിതനെ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവരൊക്കെ ഒരു വേവ് ലെങ്തിൽ പോകുന്ന ആളുകളാണ്. Then അടുത്തത് ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് വിളിപോയ അടുത്ത ആളാണ് ശ്രീലക്ഷ്മി അറക്കൽ. ശ്രീലക്ഷ്മി അറക്കൽ നമുക്കറിയാം ഒരു ഫെമിനിസ്റ്റ് ആണ്. കുറച്ച് എന്താണ് ടോക്കിങ്ങിൽ വരുന്ന കുറച്ച് മോശം വാക്കുകൾ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റെസറ്റായിട്ട് മാറാനായിട്ട് പറ്റുന്നൊരു വ്യക്തി തന്നെയാണ്. സീസൺ 6-ൽ ഏകദേശം ഉറപ്പായ ഒരു പേര് കൂടിയാണ് ശ്രീലക്ഷ്മി അറക്കലിൻ്റേത്. Then അടുത്തത് ബിഹൈൻഡ് ഐസിലെ വീണയും ബിഗ് ബോസിൽ ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഓഡീഷൻ കോൾ പോയിട്ടുണ്ടായിരുന്നു. ഓഡീഷന് ചിലപ്പോൾ ആപ്റ്റ് അല്ലാതായിരുന്നിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ബിഗ് ബോസ് എടുക്കാതെ വന്നതായിരിക്കും മിക്കവാറും, അല്ലെങ്കിൽ വീണയുടെ സ്വന്തം തീരുമാനത്തിൽ വേണ്ട എന്ന് വെച്ചത്. എന്തായാലും വീണയ്ക്ക് ഓഡീഷൻ കോൾ പോയിട്ടുണ്ടായിരുന്നു. Then അടുത്തത് അജിൻ വർഗീസ്. അജിൻ വർഗീസ് നമുക്കറിയാം വെറൈറ്റി മീഡിയ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ ആങ്കറാണ്. നിങ്ങൾക്കറിയാൻ പറ്റും നമ്മുടെ സജന ഫിറോസ് അവരുടെയൊക്കെ ഇഷ്യൂവിൽ നല്ല രീതിയിൽ ഇടപെട്ട ഒരാളാണ്. പിന്നെ ചാണ്ടി ഉമ്മൻ ഇവരൊക്കെ ഇന്റർവ്യൂ എടുത്ത് പണി മേടിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നല്ല എന്താണ് TRP ഒക്കെ കുത്തനെ ഉയർത്താൻ പറ്റും. പിന്നെ അത്യാവശ്യത്തിന് ടോക്കിംഗ് സെൻസ് ഒക്കെ ഉള്ള ഒരാളായതുകൊണ്ട് നല്ലൊരു അസറ്റായിട്ട് മാറാനായിട്ട് ചാൻസ് ഉണ്ട്. Then അടുത്തത് ഉപ്പും മുളകിൽ ഇപ്പം റീസെൻ്റായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന രാജേഷ് ഹെബ്ബാർ. അതിനു മുന്നേ നമ്മുടെ ഏഷ്യാനെറ്റിലെ ഒരുപാടധികം സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. ഭാര്യ സീരിയലിലാണ് ഞാൻ ആദ്യമായി കാണുന്നത്. അങ്ങനെ ഏഷ്യാനെറ്റിൽ ഒരുപാടധികം സീരിയലുകളും വേറെ ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ആളെ മനസ്സിലാകും. അപ്പോൾ രാജേഷ് ഹെബ്ബാറും ഏകദേശം ബിഗ് ബോസ് സീസൺ 6-ൽ കൺഫേംഡ് ആയിട്ടുള്ള ഒരു പേര് തന്നെയാണ്. Then അടുത്തത് മാലാ പാർവതി. മാലാ പാർവതി ഈ പറഞ്ഞ പോലെ തന്നെ എന്താണ് ബിഗ് ബോസ് ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ ശരിയാണെങ്കിൽ ഒരു സീനിയർ വുമൺ ആക്ടർ എന്തായാലും ഒരു സീസണിൽ സാധാരണ രീതിയിൽ ഉണ്ടാവാറുണ്ട്. സീസൺ 1 മുതൽ ബിഗ് ബോസ് ഫോളോ ചെയ്യുന്ന പാറ്റേൺ അതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ 6-ൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം കൺഫേംഡ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് മാലാ പാർവതി. Then അടുത്തത് മല്ലു ജേഡി മുകേഷ് എം നായർ. പുള്ളിക്കാരൻ നമുക്കറിയാം ഒരു ഫുഡ് ബ്ലോഗറാണ്. അതിലുപരി ലാലേട്ടൻ്റെ ഫേസ് കട്ടൊക്കെ ഉള്ളതുകൊണ്ട് അത്തരത്തിൽ ഫോട്ടോഷൂട്ടും റീലൊക്കെ ചെയ്ത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇടാറുണ്ട്. അത്യാവശ്യത്തിന് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. ബിഗ് ബോസിൽ വരികയാണെങ്കിൽ ഒരു അടിപൊളി കണ്ടന്റ് തരുന്ന ഒരു സെറ്റായിട്ട് മാറാനായിട്ട് ചാൻസ് ഉള്ളൊരു വ്യക്തി തന്നെയാണ്. Then അടുത്തത് 28ാമതായിട്ട് വരാനുള്ളത് ബിനു അടിമാലി. ബിനു അടിമാലി നമുക്കറിയാം ഒരുപാടധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ വേഷങ്ങളിൽ. എന്താണ് നമ്മുടെ സ്റ്റാർ മാജിക് ഫെയിമാണ്. അത്തരത്തിൽ നല്ല രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ബിഗ് ബോസിൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തി കൂടിയാണ്. Then അടുത്തത് നമ്മുടെ അച്ചു സുഗന്ധ്. അച്ചു സുഗന്ധ് ഇപ്പോൾ സാന്ത്വനം സീരിയലിൽ റീസെൻ്റായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. സീരിയൽ അവസാനിക്കാറായി, ഷൂട്ടൊക്കെ തീർന്നു എന്നാണ് അറിയുന്നത്. അച്ചു സുഗന്ധും ഏകദേശം ഉറപ്പായ ഒരു കണ്ടസ്റ്റൻ്റാണ് ബിഗ് ബോസ് സീസൺ 6-ലേക്ക്. Then അടുത്ത പേര് ബീന ആൻ്റണി. ബീന ആൻ്റണിയും ഈ പറഞ്ഞ പോലെ തന്നെ മാലാ പാർവതിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരു സീനിയർ വുമൺ ആക്ട്രസ്, എല്ലാ ഒരു സീസണിൻ്റെ ശൈലിയാണ്. ആ ഒരു ശൈലി ഫോളോ ചെയ്യുകയാണെങ്കിൽ ബീന ആൻ്റണിക്ക് അപ്പുറം മറ്റൊരു ആപ്റ്റായ ഒരു കണ്ടസ്റ്റൻ്റ് ഇല്ല എന്നുള്ള കാര്യം ബിഗ് ബോസിന് അറിയാം. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ളൊരു വ്യക്തിയാണ് ബീന ആൻ്റണി. Then അടുത്തത് നമ്മുടെ റൈഡർ ഗേളായിട്ടുള്ള അലീഷ നായർ. അലീഷ നായറും ഈ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസ് സീസൺ 16 ഹിന്ദി അതിൻ്റെ വരെ ഓഡീഷൻ അറ്റൻഡ് ചെയ്ത് അവസാന ഘട്ടം വരെ എത്തിയ ഒരാളാണ്. ബിഗ് ബോസ് സീസൺ 6 മലയാളത്തിൽ വരാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. ഏകദേശം ഉറപ്പായൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. Then അടുത്തത് ഉപ്പും മുളകും ഫെയിമായിട്ടുള്ള ഋഷി കുമാർ. ഋഷി കുമാർ അറിയാം, ഉപ്പും മുളകും എന്ന പരിപാടിയിൽ നിന്ന് ഋഷി കുമാറിനെ എടുത്ത് പുറത്ത് കളഞ്ഞത് ഒരുപാടധികം വലിയ കോൺട്രവേഴ്സികൾക്കൊക്കെ ഇരയായ ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ബിഗ് ബോസിലേക്ക് വരാനായിട്ടുള്ള ചാൻസ് ഏറെയാണ്. Then അടുത്തത് 33ാമതായിട്ട് പറയാനുള്ളത് KL bros Biju Ritwik. അതിനകത്ത് നമ്മുടെ ബിജുവിനെയാണ് ബിഗ് ബോസ് വിളിച്ചിരിക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബ് ചാനലിൻ്റെ ഉടമകളാണ്. ഏകദേശം 40 മില്യണോളം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലുണ്ട് അവർക്ക്. വളരെ നല്ല നല്ല വീഡിയോസൊക്കെ, എൻ്റർടൈനിങ് ആയിട്ടുള്ള വീഡിയോസൊക്കെ പങ്കുവെക്കുന്ന ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണ്. ഒരുപാടധികം ഫാൻസും ഫോളോവേഴ്സും ഉണ്ട്. ബിഗ് ബോസ് സീസൺ 6ലേക്ക് വരാനായിട്ട് ചാൻസ് ഉള്ള ഒരാൾ തന്നെയാണ്, ഉറപ്പ് പറയുന്നില്ല. Then അടുത്തത് 34-ാമതായിട്ട് പറയാനുള്ളത് അജ്മൽ ഖാൻ. അജ്മൽ ഖാൻ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മുടെ ഡോക്ടർ റോബിൻ അഖിൽമാരാറൊക്കെ നമ്മുടെ ഷാർജ സിറ്റിയിൽ, നമ്മുടെ UAE Sharjah സിറ്റിയിൽ ഇനോഗ്രേഷനൊക്കെ പോയപ്പോൾ അവരായിട്ട് ഒരുപാടധികം വീഡിയോസിൽ കണ്ടു കാണും. അതേ പുള്ളിക്കാരൻ തന്നെയാണ് അജ്മൽ ഖാൻ. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. വരാനായിട്ട് ചാൻസ് ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. അടുത്തതായിട്ട് പറയാനുള്ളത് അമല ഷാജി. അമല ഷാജിയും ബിഗ് ബോസ് സീസൺ 5-ൻ്റെ പ്രൊഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്നു. ബിഗ് ബോസ് സീസൺ 5-ൽ ഏകദേശം ഉറപ്പായ ഒരു കണ്ടസ്റ്റൻ്റ് എന്നൊക്കെ അന്ന് നമ്മൾ പറഞ്ഞിരുന്നതാണ്. പിന്നെ എന്തോ ഒരു പ്രശ്നം കൊണ്ട് തന്നെ അമല ഷാജിക്ക് ബിഗ് ബോസ് സീസൺ 5-ൽ പങ്കെടുക്കാൻ പറ്റിയില്ല. പക്ഷേ സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അടുത്തത് പറയാനുള്ളത് നയന ജോൺസൺ. നമുക്കറിയാം, സ്റ്റാർ മാജിക്കിലും അതോടൊപ്പം തന്നെ D4 ഡാൻസിലും നമ്മുടെ കൂടെവിടെ സീരിയലിലും അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. സീസൺ 5-ലും പ്രഡിക്ഷൻ ലിസ്റ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സീരിയലിലൊക്കെ അഭിനയിക്കുന്നത് കൊണ്ട് ആ ഒരു സമയത്ത് ബിഗ് ബോസിൻ്റെ കോൾ സ്വീകരിച്ചില്ല സീസൺ 5-ൽ. ഇപ്പോൾ സീസൺ 6-ലും കോള് പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ളൊരു വ്യക്തിയാണ്. അടുത്തത് അന്ന പ്രസാദ്. നമ്മുടെ D4 ഡാൻസിലും ഈ പറഞ്ഞ കണക്ക് ഒരുപാടധികം സ്റ്റേജ് പ്രോഗ്രാമുകളിലും എന്താണ് നമ്മുടെ ഫിലിം അവാർഡുകളുടെ സ്റ്റേജ് പ്രോഗ്രാമുകളിലും കാണുന്ന ഒരു ഫേസ് തന്നെയാണ് പുള്ളിക്കാരത്തിയുടേത്. തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ 6-ൽ വരാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. Then അടുത്തത് സിജോ ജോൺ. സിജോ ജോൺ ഒരു ഫിറ്റ്നസ് മോഡലാണ്. ഫിറ്റ്നസ് മോഡൽ ആയതുകൊണ്ട് തന്നെ എന്താണ് ഫിറ്റ്നസ് മോഡലുകളും ബിഗ് ബോസിൻ്റെ ഒരു ശൈലിയാണ് അവരെ കൊണ്ടുവരൽ. ഒരു രണ്ടോ മൂന്നോ പേര് എല്ലാ സീസണുകളിലും ഉണ്ടാവും. പിന്നെ ഇവിടെ ഇവരെയൊക്കെ വെച്ചിട്ടായിരിക്കുള്ളൂ മറ്റേ ലവ് ട്രയാങ്കിളും റെക്റ്റാങ്കിളും സ്ക്വയറൊക്കെ ഉണ്ടാക്കാനായിട്ട് ബിഗ് ബോസ് പ്ലാൻ ചെയ്യുക. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു പേരാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഫിറ്റ്നസ് മോഡലാണ് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ. 39-ാമതായിട്ട് അഭിഷേക് ശ്രീകുമാറും പുള്ളിക്കും ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയതായിട്ടാണ് അറിയുന്നത്. വരാനായിട്ട് ചാൻസ് ഉണ്ട്. Then അടുത്തത് ക്രിസ്റ്റി സെബാസ്റ്റ്യൻ. 40-ാമത്തെ പേരാണ് ക്രിസ്റ്റി സെബാസ്റ്റ്യൻ. ക്രിസ്റ്റി സെബാസ്റ്റ്യനും എന്താണ് ഒരുപാടധികം സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങളായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങുന്ന എല്ലാ സിനിമയിലും പുള്ളിക്കാരനുണ്ട്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാൻ ചാൻസ് ഉള്ളൊരു വ്യക്തി തന്നെയാണ്. അടുത്തത് വിഷ്ണു മോഹൻ. വിഷ്ണു മോഹൻ അറിയാം, ഒരുപാട് റീലുകൾ, നല്ല എൻ്റർടൈനിങ് ആയിട്ടുള്ള കോമഡി റീലുകൾ തൻ്റെ യൂട്യൂബ് ചാനൽ വഴി പങ്കുവെക്കുന്ന പുള്ളിക്കാരന് നല്ല രീതിയിലുള്ള ഫാൻ ബേസും കാര്യങ്ങളും ഫോളോവേഴ്സൊക്കെ ഉണ്ട്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അടുത്തത് മുഹമ്മദ് ആലമീൻ. ഈ പറഞ്ഞ പോലെ തന്നെ നല്ല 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 വീഡിയോസൊക്കെ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഷോർട്ട് വീഡിയോസ്, ഇവരൊക്കെ ഷോർട്ടിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള വീഡിയോസ് നല്ല എൻ്റർടൈനിങ് ആയിട്ട് നല്ല കോമഡി പർപ്പസോട് കൂടി തന്നെ ഇറക്കുന്ന ഒരു യൂട്യൂബ് ചാനലുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാടധികം ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉണ്ട്. അടുത്തത് നമ്മുടെ 30, 30ല്ല, 43-ാമതായിട്ട് ഹെയ്ദി സാദിയ. ഹെയ്ദി സാദിയ ഒരു ട്രാൻസ്ജെൻഡറാണ്. ബിഗ് ബോസ് സീസൺ 5-ൻ്റെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായ ഒരു വ്യക്തി തന്നെയാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ വരാനായിട്ട് ചാൻസ് ഉണ്ട്. വരികയാണെങ്കിൽ ബിഗ് ബോസിന് നല്ലൊരു അസറ്റായിട്ട് മാറാനായിട്ട് ചാൻസ് ഉണ്ട്. Then അടുത്തത് മല്ലു റാപ്പറായിട്ടുള്ള ഫെജോ. ബിഗ് ബോസിൻ്റെ എന്താണ് ഫോളോ ചെയ്യുന്ന പാറ്റേൺ അനുസരിച്ച് എല്ലാ സീസണുകളിലും ഒരു റാപ്പറും ഉണ്ടാകും. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഫെജോനെ പ്രതീക്ഷിക്കാം. ഏകദേശം ഉറപ്പായൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് ഫെജോ. Then അടുത്തത് അഖിൽ NRD. 45th, 45-ാമതായിട്ട് പറയാനുള്ളത് അഖിൽ NRD ആണ്. അഖിൽ NRDക്കും ഈ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസിൽ നിന്ന് കോള് പോയിട്ടുണ്ട്. വന്ന കാര്യം ഉറപ്പില്ല. ഏകദേശം എന്തായാലും ഓഡീഷൻ കോള് പോയിട്ടുണ്ട്. Then അടുത്ത 46-ാമതായിട്ട് പറയാനുള്ളത് റബേക്ക സന്തോഷ്. നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച കസ്തൂരിമാൻ എന്ന സീരിയലിൽ നായികയായിട്ട് അഭിനയിച്ചിരുന്ന റബേക്ക സന്തോഷ് ഇപ്പോൾ സൂര്യ ടിവിയിൽ റീസെൻ്റായിട്ട് സീരിയലൊക്കെ ചെയ്യുന്നുണ്ട്. വരാനായിട്ട് ചാൻസ് ഉള്ളൊരു വ്യക്തിയാണ്, ഉറപ്പ് പറയുന്നില്ല. Then അടുത്ത് 47-ാമതായിട്ട് പറയാനുള്ളത് അഭിലാഷ് പിള്ള. നമ്മുടെ മാളികപ്പുറം സിനിമയുടെ സംവിധായകനായിട്ടുള്ള അഭിലാഷ് പിള്ള വരാനായിട്ട് ചാൻസ് ഉള്ളൊരു വ്യക്തിയാണ്. ഇത് അധികം പ്രഡിക്ഷൻ ലിസ്റ്റിൽ കണ്ടു കാണില്ല, പക്ഷേ ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരുമോ ഇല്ലേ നമുക്ക് കണ്ടു തന്നെ അറിയണം. Then അടുത്തത് DJ Sibin. നിങ്ങൾക്കറിയാം, മറ്റേ സ്റ്റാർട്ട് മ്യൂസിക് കാണുന്നവർക്കറിയാം. അതോടൊപ്പം തന്നെ ഒരുപാടധികം സ്റ്റേജ് പ്രോഗ്രാമുകളിൽ, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് കണ്ടക്ട് ചെയ്യുന്ന മിക്ക പ്രോഗ്രാമുകളിലും DJ കൊടുക്കുന്നത് സിബിൻ്റെ വകയാണ്. അപ്പോൾ DJ സിബിനെയും നമുക്ക് ഈ ഒരു സീസൺ 6-ലേക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത 49-ാമത് പറയാനുള്ളത് സജിൻ. സജിന് നിങ്ങൾക്കറിയാം, നമ്മുടെ സാന്ത്വനം സീരിയലിൽ നായകനായിട്ട് അഭിനയിക്കുന്നതാണ്. ഏകദേശം ആ സീരിയൽ ഇപ്പോൾ പൂർത്തിയിലെത്തിയിട്ടുണ്ട്. ഷൂട്ടൊക്കെ അവസാനിച്ചതായിട്ടാണ് അറിയുന്നത്. സജിനെ നമുക്ക് ബിഗ് ബോസ് സീസൺ 6-ലേക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ്. Then അടുത്തത് 50-ാമതായിട്ട് പറയാനുള്ളത് ശരണ്യ ആനന്ദ്. ശരണ്യ ആനന്ദും നമ്മുടെ ഏഷ്യാനെറ്റ് സംപ്രേഷണം ഇപ്പോഴും റീസെൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുടുംബവിളക്ക് സീരിയലിലെ മെയിൻ വില്ലത്തിയായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ടില്ല സീരിയലിൽ. നല്ല വില്ലത്തിയാണ് പുള്ളിക്കാരത്തി. പിന്നെ അവസാനമൊക്കെ ഇപ്പോൾ പാവമായി സീരിയലിൽ. പിന്നെ എന്താണ്, നമ്മുടെ സ്റ്റാർട്ട് മ്യൂസിക്കിലൊക്കെ വരുമ്പോൾ വളരെ ആക്റ്റീവാണ്. കോമഡി സ്റ്റാർസിലും സ്റ്റാർട്ട് മ്യൂസിക്കിലൊക്കെ വരുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഒരു ഡാൻസർ കൂടിയാണ്. വരാനായിട്ട് തീർച്ചയായിട്ടും ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. Then അടുത്തത് 51-ാമതായിട്ട് പറയാനുള്ളത് രേഖ. രേഖയും ഈ പറഞ്ഞ പോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ മിക്ക സീരിയലുകളിലും അമ്മയും അമ്മായിയമ്മയൊക്കെ ആയിട്ട് ഉണ്ടാവാറുണ്ട്. പരസ്പരം, അതുപോലെ തന്നെ എന്താണ് സ്നേഹവീടോ, അങ്ങനെയുള്ള ഒരുപാടധികം സീരിയലുകളിൽ ഭാഗമായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ സൂര്യ ടിവിയിലൊക്കെ സീരിയലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വരാനായിട്ട് ചാൻസ് ഉള്ളൊരു വ്യക്തിയാണ്. ഒരു സീനിയർ ആക്ട്രസ് എന്നുള്ള പേരിൽ നമ്മുടെ ബീന ആൻ്റണിനെ മാലാ പാർവതിനെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ കൊണ്ടുവരാനായിട്ട് ചാൻസ് ഉണ്ട്. Then അടുത്തത് 52-ാമതായിട്ട് അപ്സര. ഇതും നമ്മുടെ സ്വാന്തനം സീരിയലിൽ ഏറ്റവും ഇപ്പോൾ സീരിയൽ പൂർത്തിയാവാറായി. അപ്സര അതിനകത്തൊരു ഭാഗമായിരുന്നു. ഷൂട്ടൊക്കെ അവസാനിച്ച സീരിയലിൻ്റെ സ്വാന്തനം സീരിയലിലെ കുറേ പേർക്ക് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. കാരണം സീരിയൽ അവസാനിക്കുമ്പോൾ നേരെ പിടിച്ച് ബിഗ് ബോസിൽ ഇടാന്നുള്ള സെറ്റപ്പാണ് അവർക്ക്. അപ്പോൾ അപ്സരം വരാനായിട്ടുള്ള ചാൻസസ് ഏറെയാണ്. നല്ലൊരു ആക്റ്റീവായിട്ടൊരു കണ്ടസ്റ്റൻ്റായിട്ട് മാറാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് അപ്സര. നമുക്കറിയാം, സ്റ്റാർട്ട് മ്യൂസിക്കിലും കോമഡി സ്റ്റാറിലൊക്കെ വരുമ്പോൾ നമുക്കറിയാം, വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ്, ഒരു വ്യക്തി തന്നെയാണ്. ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഒരു അടിപൊളി അസറ്റ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. Then അടുത്ത 53-ാമതായിട്ട് പറയാനുള്ളത് ഗായത്രി അരുൺ. നമുക്കറിയാം, പരസ്പരം സീരിയലിൽ, ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തിരുന്ന പരസ്പരം സീരിയലിലെ ദീപ്തി IPS. ആ ഒരു സീരിയൽ ഇഷ്ടപ്പെട്ട ആളുകളുടെ ഉള്ളിൽ നിന്ന് ഇപ്പോഴും പോവാത്തൊരു ക്യാരക്ടറായിരുന്നു. ആ സമയത്ത് ബ്ലോക്ക് ബസ്റ്ററായിട്ട് ഓടിക്കൊണ്ടിരുന്ന സീരിയലാണ്. സൂപ്പർ ഹിറ്റിനും അപ്പുറം അത്രയും ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സീരിയലായിരുന്നു അതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്തിരുന്ന ദീപ്തി IPS ആയി ഇപ്പോഴും ആ പേരിലാണ് പുള്ളിക്കാരത്തി അറിയപ്പെടുന്നത്. റീസെൻ്റായിട്ട് ഒരുപാടധികം സിനിമകളിൽ ചെറിയ ചെറിയ വേഷമായിട്ടും നായികയായിട്ടും എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. എന്നാലും ആ ഒരു പേരിലാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു പേര് തന്നെയാണ്. Then അടുത്തത് 54-ാമതായിട്ടാണുള്ളത് നൂബിൻ വർഗീസ്. നൂബിൻ വർഗീസും ഈ പറഞ്ഞ പോലെ തന്നെ ഏഷ്യാനെറ്റിലെ കുടുംബവിളക്ക് സീരിയലിൽ അഭിനയിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും വരാനായിട്ട് ചാൻസ് ഉണ്ടെന്നാണ് അറിയുന്നത്. Then അടുത്തത് പറയാനുള്ളത് ജിയോ ജോസഫ്, M4 ടെക്കിൻ്റെ ജിയോ ജോസഫ്. ജിയോ ജോസഫിൻ്റെ കാര്യത്തിൽ ഒരുറപ്പില്ല, പക്ഷേ ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ഓഡിഷൻ കോൾ സീസൺ 5-ലും പോയിട്ടുണ്ടായിരുന്നു, സീസൺ 6-ലും പോയിട്ടുണ്ട്. ജിയോ ജോസഫിന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും. Then അടുത്തത് അമീർ ഷാ. അമീർ ഷാ നമുക്കറിയാം ഒരു ഷോർട്ട് ഫിലിം ആക്ടറാണ്. ഒരുപാടധികം ഷോർട്ട് ഫിലിം, എണ്ണിയാൽ തീരാത്തത്ര ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ ഷോർട്ട് ഫിലിം ഒരു പ്രൊഡക്ഷൻ കമ്പനി കൂടിയുണ്ട്, ഷാ മീഡിയ എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്. അതിൻ്റെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിക്കാരന് ഒരുപാടധികം ഫോളോവേഴ്സൊക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ 6-ൽ വരുമെന്നാണ് തോന്നുന്നത്. Then 57-ാമതായിട്ട് പറയാനുള്ളത് സെബിൻ സിറിയാക്, ഫിഷിംഗ് ഫ്രീക്സിലെ സെബിൻ സിറിയാക്. സെബിൻ സിറിയാക്കിനും ബിഗ് ബോസ് സീസൺ 5-ലും ഓഡിഷൻ കോൾ പോയിട്ടുണ്ടായിരുന്നു. സെബിന് ഒരുപാടധികം ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബറാണ്. പുള്ളിക്കാരൻ്റെ ഫാമിലിയും വീഡിയോസൊക്കെ കാണാനായിട്ട് നല്ല നല്ല വ്യൂവേഴ്സ് ഉണ്ട്. തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ 6-ൽ മാക്സിമം കൊണ്ടുവരാനായിട്ട് ബിഗ് ബോസ് ശ്രമിക്കും. Then അടുത്തത് 58-ാമതായിട്ട് പറയാനുള്ളത് ആങ്കറും ആക്ടറുമായിട്ടുള്ള ലക്ഷ്മി നക്ഷത്ര. നമ്മുടെ സ്റ്റാർ മാജിക്കിൻ്റെ ആങ്കറായിട്ടാണ് വരുന്നത്. ആദ്യമായിട്ട് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. ഇപ്പോൾ നല്ല നല്ല ഫോളോവേഴ്സും അതോടൊപ്പം തന്നെ യൂട്യൂബ് ചാനലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ വരാനായിട്ട് ഉറപ്പ് പറയുന്നില്ല, ചാൻസ് ഉണ്ട്. ബിഗ് ബോസ് ചിലപ്പോൾ കൊണ്ടുവരാൻ ശ്രമിക്കും. Then 59-ാമതായിട്ട് പറയാനുള്ളത് രശ്മി ആർ നായർ. ഇത് നിങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷേ ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, പ്രത്യേകിച്ച് പറയണ്ട. അത് ഓരോരുത്തരുടെ കാര്യം, അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ല. ബിഗ് ബോസ് സീസൺ 6-ലേക്ക് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. വരികയാണെങ്കിൽ നല്ല കണ്ടന്റ് ബിഗ് ബോസിന് കിട്ടും. അത് ബിഗ് ബോസിന് നല്ല രീതിയിൽ അറിയാം, കണ്ടന്റിൻ്റെ പെരുമഴയായിരിക്കുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് വിട്ട് കളയില്ല, മാക്സിമം ശ്രമിക്കും. പിന്നെ പുള്ളിക്കാരത്തിയുടെ ഡിസിഷനാണ് ഏറ്റവും last end of the day പുള്ളിയുടെ തീരുമാനം തന്നെയാണ്. എന്നാലും മാക്സിമം ശ്രമിക്കും ബിഗ് ബോസ്, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. Then അടുത്തത് 60-ാമതായിട്ട് പറയാനുള്ളത് ശ്രീതു കൃഷ്ണൻ. ശ്രീതു കൃഷ്ണൻ നമുക്കറിയാം, അമ്മയറിയാത്ത സീരിയലിൽ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച അമ്മയറിയാത്ത സീരിയലിൽ നായികയായിട്ടുള്ള അലീന ടീച്ചറായിട്ട് അഭിനയിച്ചിരുന്നതാണ്. ഞാൻ കാണാറുള്ള ഒരു സീരിയലായിരുന്നു. Then എന്താണ് ആ ശ്രീതു കൃഷ്ണനും ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു പേര് തന്നെയാണ് ശ്രീതു കൃഷ്ണൻ്റേത്. Then അടുത്തത് 61-ാമതായിട്ട് പറയാനുള്ളത് ഡിനോയ് പൗലോസ്. ഡിനോയ് പൗലോസും ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് സിനിമകളിൽ മെയിൻ റോളുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പത്രോസിൻ്റെ പതിപ്പുകളും പിന്നെ വേറൊരു പടത്തിലും കൂടി മെയിൻ റോൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. പിന്നെ ആദ്യമായിട്ട് ഫിലിം ഇൻഡസ്ട്രി കൂടെ വരുന്നത് നമ്മുടെ തണ്ണീർമത്തൻ ദിനങ്ങളെന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്താണ് ആദ്യം ഫിലിം ഇൻഡസ്ട്രി കൂടെ വരുന്നത്. പിന്നെ രണ്ട് സിനിമയിൽ മെയിൻ റോളും ചെയ്യാൻ കഴിഞ്ഞു. ഇനി എന്തായാലും സിനിമ തന്നെ ആയിരിക്കും പുള്ളിക്കാരൻ്റെ എന്താണ് ഭാവി പരിപാടിയും കാര്യങ്ങളും. അപ്പോൾ ബിഗ് ബോസ് ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് കണ്ട് വരാനായിട്ട് ചാൻസ് ഉണ്ട്. Then അടുത്തത് അശ്വിൻ വിജയൻ. നിങ്ങൾക്കറിയാം നമ്മുടെ എന്താണ് പേരും മറന്നുപോയല്ലോ ഷോയുടെ, മറ്റേ ചിരിക്കണ പരിപാടിയില്ലേ, ആ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് വന്നാണ് അമ്മയും മോനും നല്ല നല്ല പരിപാടികളൊക്കെ ചെയ്ത് ഒരുപാടധികം കേരളീയരെ കീഴടക്കാനായിട്ട് പറ്റിയൊരു വ്യക്തി തന്നെയാണ്. നല്ല കോമഡിയനാണ്. ബിഗ് ബോസ് എന്തായാലും കൊണ്ടുവരാനായിട്ട് ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് അശ്വിൻ വിജയനും. Then അടുത്തത് പറയാനുള്ളത് അഞ്ജലി നായർ, ഒരു ഫാഷൻ മോഡലാണ്. പുള്ളിക്കാരത്തെയും ബിഗ് ബോസിൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ഒരു ആക്ടർ കൂടിയാണ്. ആക്ടർ സിനിമ തന്നെയാണ് പുള്ളിയുടെ പാഷൻ. അപ്പോൾ ബിഗ് ബോസ് ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് കണ്ട് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഫിലിമിലേക്ക് വേണ്ടുള്ള സൗന്ദര്യം ഒക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ്, ടാലൻ്റ് ഒക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. ബിഗ് ബോസ് ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് കണ്ട് വരാൻ പറ്റട്ടെ, അത് പുള്ളിക്കാരത്തിന്റെ ജീവിതത്തിൽ അത് മുന്നോട്ട് ഉപകാരപ്പെടും. Then അടുത്തത് 64-ാമതായിട്ട് പറയാനുള്ളതാണ് സൂരജ് സൺ. സൂരജ് സൺ നമുക്കറിയാം, പാടാത്ത പൈങ്കിളി സീരിയലിൽ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച പാടാത്ത പൈങ്കിളി സീരിയലിൽ നായകനായിട്ടുള്ള ദേവ എന്ന ക്യാരക്ടർ ചെയ്തിരുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് സീരിയലിൽ നിന്ന് പോവുകയും ഇപ്പോൾ സിനിമയിലൊക്കെ റീസെൻ്റായിട്ട് അഭിനയിക്കുന്നുണ്ട്. കുറച്ച് നാലോ അഞ്ചോ പടത്തിൽ ഇപ്പോൾ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ സൂരജ് സണ്ണും ബിഗ് ബോസ് സീസൺ 6-ലേക്ക് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. Then അടുത്തത് ജീവൻ ഗോപാൽ. ജീവൻ ഗോപാലിനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പണ്ടത്തെ നമ്മുടെ എന്താണ് അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് എന്ന് പറഞ്ഞ സീരിയലില്ലേ, ഏഷ്യാനെറ്റ് ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സീരിയലായിരുന്നു. ആ സീരിയലിൽ നമ്മുടെ ജീം പൂമ്പ ഭൂതമായിട്ട് അഭിനയിച്ചിരുന്ന ജീവൻ ഗോപാൽ ഇപ്പോൾ റീസെൻ്റായിട്ട് ഏഷ്യാനെറ്റിൽ വേറെയും സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. സിനിമയിലും ചെറിയ ചെറിയ റോളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ ഏകദേശം ഉറപ്പായ ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. വരികയാണെങ്കിൽ ബിഗ് ബോസിന് അതൊരു അടിപൊളി അസറ്റായിട്ട് മാറാനായിട്ട് ചാൻസ് ഉണ്ട്. Then അടുത്തത് 66-ാമതായിട്ട് പറയാനുള്ളത് നമ്മുടെ വ്ളോഗറും യൂട്യൂബറുമായിട്ടുള്ള Karthik Surya. Day to dream എന്ന പുള്ളിക്കാരൻ്റെ പാഷൻ ബാക്കി എല്ലാവരിലേക്കും എത്തിച്ച ഒരു വ്യക്തി തന്നെയാണ് കാർത്തിക് സൂര്യ. ഒരുപാടധികം റിയാലിറ്റി ഷോകളും ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു വ്ളോഗറാണ്, നമുക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയുന്ന പോലെ. ഏകദേശം ബിഗ് ബോസ് സീസൺ 6 കൊണ്ടുവരാനായിട്ട് നോക്കും കാർത്തിക്കിനെ. എന്ന് വെച്ചാൽ സീസൺ 5-ൻ്റെ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. കാർത്തിക്കിന് താല്പര്യമില്ലാണ്ടാണെന്ന് തോന്നുന്നു ആ ഒരു സമയത്ത് പോകാഞ്ഞിരുന്നത്. അല്ലെങ്കിൽ എന്താണ് ദി ഓഡീഷനും ഇൻ്റർവ്യൂവും ഫെയിൽ ആവില്ല കാർത്തിക്. അത്രയും നല്ല ഒരു എന്താണ് ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് കാർത്തിക് സൂര്യ. Then അടുത്തതായിട്ട് പറയാനുള്ളത് 67-ാമതായിട്ട് പറയാനുള്ളത് തോമസ് മാത്യൂസ്. നമ്മുടെ ആനന്ദം സിനിമയിൽ അക്ഷയായിട്ട് അഭിനയിച്ചിരുന്നു. അങ്ങനെ ഒരുപാടധികം ഫാൻസിനെ സമ്പാദിച്ചു. ഇപ്പോൾ റീസെൻ്റായിട്ട് പറയത്തക്ക സിനിമയിലും കാര്യങ്ങളിലൊന്നും ചെയ്തിട്ടില്ല പുള്ളിക്കാരൻ. അപ്പോൾ ഭാവി പരിപാടി സിനിമ തന്നെയാണെങ്കിൽ ബിഗ് ബോസിന് ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് കണ്ട് വരാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തായാലും ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. Then അടുത്തത് 68-ാമതായിട്ട് പറയാനുള്ളത് സലിൻ സോയ. സലിൻ സോയ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ആക്ടറാണ്. ഇപ്പോൾ റീസെൻ്റായിട്ടൊരു സിനിമ എഴുതിയിട്ടുണ്ട് പുള്ളിക്കാരത്തി. ബിഗ് ബോസ് സീസൺ 6-ലേക്ക് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഭാവി പരിപാടി സിനിമയായിട്ടുള്ള ആൾക്കാർക്ക് എന്തായാലും ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് കൂട്ടാവുന്ന ഒരു ഷോ തന്നെയാണ് നമ്മുടെ ബിഗ് ബോസ് എന്ന് പറയുന്നത്. Then അടുത്തത് 69-ാമതായിട്ട് പറയാനുള്ളത് മെൻ്റലിസ്റ്റ് അനന്തു. മെൻ്റലിസ്റ്റ് അനന്തുവിനും ബിഗ് ബോസ് സീസൺ 5-ൽ കൊണ്ടുവരാൻ നോക്കിയതാണ്. ആ ഒരു സമയത്ത് പറ്റിയില്ല. ബിഗ് ബോസ് സീസൺ 6-ൽ വരാനായിട്ട് ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ്. Then അടുത്തത് 70-ാമതായിട്ട് പറയാനായിട്ടുള്ളത് നമ്മുടെ ഷഫീന ബീവി. ഷഫീന ബീവി ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്.
നമ്മുടെ ഒരുപാടധികം കോൺട്രവേഴ്സീസിൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നമ്മുടെ ജാസ്മിൻ അസ്ലാമാർലി അങ്ങനെയുള്ള കോൺട്രവേഴ്സീസിലൊക്കെ റീസെൻ്റ് ആയിട്ട് അഭിപ്രായം പറഞ്ഞ് ട്രോള് കയറ്റി വാങ്ങിയ ഒരു വ്യക്തി തന്നെയാണ്. വരാനായിട്ട് ചാൻസ് ഉണ്ട് ബിഗ് ബോസിലേക്ക്. Then അടുത്തത് 72-ാമതായിട്ട് പറയാനുള്ളത്, അല്ല 71-ാമതായിട്ട് പറയാനുള്ളത് നിവേദ് ആൻ്റണി. നിവേദ് ആൻ്റണി ഒരു ട്രാൻസ്ജെൻഡർ ആണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കുറച്ചധികം കോൺട്രവേഴ്സീസിലൊക്കെ ഏർപ്പെട്ടൊക്കെ നിൽക്കുകയാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു ആൾ തന്നെയാണ്. Then അടുത്തത് 72-ാമതായിട്ട് പറയാനുള്ളത് ഇത് അൽഫല. അൽഫലയും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഫാഷൻ മോഡലാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ്. പുള്ളിക്കാരത്തി വരാനായിട്ട് ചാൻസ് ഉണ്ട്. Then അടുത്തത് എൽസിലം ഇക്ബാൽ, നമ്മുടെ യാദിലം ഇക്ബാലിൻ്റെ ബ്രദറാണെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഉറപ്പൊന്നുമില്ല, ഞാൻ കേൾക്കുന്നത് കേട്ട ഒരറിവ് വെച്ച് എൽസിലം ഇക്ബാൽ യാദിലം ഇക്ബാലിൻ്റെ ബ്രദറാണ്. അപ്പോൾ രണ്ട് ബ്രദറും ചേട്ടനനിയനെയും പരിപാടിയിൽ വിളിച്ചിട്ടുണ്ട് അവർ. എൽസിലം ഇക്ബാലിനെ നിങ്ങൾക്കറിയാം, ഒരുപാടധികം സെലിബ്രിറ്റീസിനെ എടുത്ത് തോളത്തും ഒക്കത്തൊക്കെ ഇരുത്തി വെച്ച് നമ്മുടെ ജിം ഇത് ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു ജിം ട്രെയിനറാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. വരാനായിട്ട് ചാൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. Then അടുത്തത് 75-ാമതായിട്ട് പറയാനുള്ളത് ബിഗ് ബോസ് സീസൺ 1 മുതൽ 5 വരെ എന്താണ് ബിഗ് ബോസിൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു പേര് തന്നെയാണ് നമ്മുടെ സിനിമയിലെ നല്ല ഗുണ്ടയായിട്ടൊക്കെ അഭിനയിക്കുന്ന ബിനീഷ് സെബാസ്റ്റ്യൻ. ബിനീഷ് സെബാസ്റ്റ്യൻ എന്താണ് നമ്മുടെ സ്റ്റാർ മാജിക്കിലുണ്ട്. അതിലൂടെ ഇപ്പോൾ പാവമാണെന്നുള്ള കാര്യം മനസ്സിലായി. എല്ലാ സിനിമയിലും ഗുണ്ടയായിട്ടാണ് അഭിനയിക്കാറ്. അപ്പോൾ പുള്ളിക്കാരനും ബിഗ് ബോസിൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിലുള്ള ഒരു വ്യക്തി തന്നെയാണ്. Then അടുത്തത് 76-ാമതായിട്ട് പറയാനുള്ളത് ഫാഷൻ മോഡലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടുള്ള ചൈതന്യ പ്രകാശ്. ചൈതന്യ പ്രകാശിനെ ബിഗ് ബോസ് കൊണ്ടുവരുമെന്നാണ് അറിയുന്നത്. ഏകദേശം കൺഫർമേഷനിൽ നിൽക്കുന്ന ഒരു പേര് തന്നെയാണ്, നമുക്ക് നോക്കാം. Then അടുത്തത് 77th അടുത്ത് പറയാനുള്ളത് നമ്മുടെ ആരതി കൃഷ്ണ. പുള്ളിക്കാരത്തി നിങ്ങൾക്കറിയാം ഒരു ജിം ട്രെയിനറാണ്. അതോടൊപ്പം തന്നെ നല്ല മസിലൊക്കെ ഉള്ള ഒരു ലേഡി ഗുണ്ട. നമുക്ക് ലേഡി ഗുണ്ടയൊക്കെ ആയിട്ട് ബിഗ് ബോസിൽ കൊണ്ടുവരാൻ നല്ല ഒരു ആക്റ്റീവ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് മാറാനായിട്ട് പറ്റുന്ന ഒരാളായിരിക്കും. നല്ലൊരു കണ്ടന്റ് തരുന്ന ഒരു വ്യക്തിയെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് കൊണ്ടുവരാമെന്നാണ് തോന്നുന്നത്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് എന്തായാലും ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. Then അടുത്തതായിട്ട് പറയാനുള്ളത് ആര്യ ദയാൽ. പുള്ളിക്കാരത്തൊരു മല്ലു റാപ്പറാണ്. അതിലുപരി എന്താണ് നല്ലൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ളൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. അടുത്തത് പറയാനുള്ളത് നമ്മുടെ GP Govind Padmasurya. Govind Padmasurya എന്താണ് ഒരു ആക്ടറാണ്. നമ്മുടെ അതർ ലാംഗ്വേജുകളിൽ നമ്മുടെ അല്ലു അർജുൻ്റെയൊക്കെ ഒപ്പം അഭിനയിച്ച് ഫെയിമായ ഒരു വ്യക്തി തന്നെയാണ്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് ആങ്കർ ആയിട്ടാണ് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. ഇപ്പോൾ നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ളൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. Then അടുത്തത് എത്രയാണ് 79-ാമതായിട്ട്, 89-ആയിരുന്നു, 79-ാമതായിട്ട് വരാനുള്ളത് ശ്രീശാന്ത്. ശ്രീശാന്ത് നമുക്കറിയാം ഒരു ക്രിക്കറ്റ് പ്ലെയറാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല ശ്രീശാന്ത് വരുമെന്നുള്ള കാര്യം. പക്ഷേ ശ്രീശാന്തിന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. ശ്രീശാന്ത് വരാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ശ്രീശാന്ത് ഹിന്ദി ബിഗ് ബോസ് 12-ാം സീസണിൽ, ഹിന്ദിയുടെ ബിഗ് ബോസ് സീസൺ 12-ൽ പങ്കെടുത്തൊരു വ്യക്തിയാണ്. സീസണിൻ്റെ റണ്ണറപ്പായൊരു വ്യക്തിയാണ്. ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ എന്താണ് അന്ന് അവിടെ വിജയിക്കേണ്ട ശ്രീശാന്ത് ഒട്ടനവധി ഫാൻസിനെ ബിഗ് ബോസ് ഹിന്ദി സീസണിൽ പിടിച്ചു പറ്റാനുള്ള പറ്റിയൊരു വ്യക്തിയാണ് നമ്മുടെ ശ്രീശാന്ത്. അന്ന് അവിടെ വിജയിക്കാൻ പറ്റിയില്ല. നമ്മുടെ ശില്പ എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ വിന്നറായത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസിലൊന്ന് വിജയിച്ച് കാണിക്കാമെന്നുള്ള രീതിയിൽ സീസൺ 6 മലയാളത്തിൽ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റ് കണ്ടക്ട് ചെയ്ത ഡാൻസ് പ്രോഗ്രാമിൻ്റെയൊക്കെ ജഡ്ജായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. വരാനായിട്ട് ചാൻസ് ഉള്ളൊരു വ്യക്തിയാണ്. അധികം എന്താണ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ അല്ലെങ്കിൽ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിൽ പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ശ്രീശാന്തും ഏകദേശം ഉറപ്പായൊരു കണ്ടസ്റ്റൻ്റ് ആണെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ. Then അടുത്തത് 80-ാമതായിട്ട് ഫൈനലായിട്ട് പറയാനായിട്ടുള്ളത് നിങ്ങൾ ആരുമാകാം, കോമണേഴ്സ്. എന്താണ് നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തിയില്ലെങ്കിൽ അത് ശരിയാവില്ല. കോമണേഴ്സ് ഉള്ളൊരു സീസണിൽ ഒരു ഭാഗം നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേര് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു, കോമണേഴ്സായിട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണമെന്ന്. വീഡിയോയിൽ പറയാനായിട്ടല്ല, വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി. സപ്പോർട്ട് എന്തായാലും ചെയ്യും. കോമണേഴ്സ് പോവുകയാണെങ്കിൽ നമ്മൾ സാധാരണക്കാർ എന്തായാലും കോമണേഴ്സിനെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഒരുപാട് പേര് വീഡിയോ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുകയും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പേഴ്സണലി ഞാനും എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ കുറേ പേര് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, വിളിച്ചൊന്നുമില്ല. അപ്പം അങ്ങനെ അപ്പോൾ കോമണേഴ്സായിട്ട് വരുന്ന ആൾക്കും വളരെ എന്താണ് നല്ലൊരു അഭിനന്ദനങ്ങൾ തന്നെ പറയാണ്. ഒരു സീസൺ അടിപൊളിയാക്കാൻ നിങ്ങൾക്കും സാധിക്കട്ടെ. ഒരു കോമണർ വിജയിയാവുകയാണെങ്കിൽ ആദ്യമായിട്ടൊരു ചരിത്രമായിരിക്കും അതൊരു സീസണിൽ കോമണർ വിജയിക്കുന്ന, കോമണർ ഒരു ഷോയിൽ വിജയിക്കുന്ന ഒരു ചരിത്രമായിരിക്കും ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ടത് പറ്റട്ടെ. ഒരു ഭാഗം അതാണ് നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇനിയും പ്രഡിക്ഷൻ ലിസ്റ്റിലും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ അവസാനിപ്പിച്ചു. ഇത് ലാസ്റ്റ് പരിപാടിയാണ് പ്രഡിക്ഷൻ ലിസ്റ്റിൻ്റെ. ഇപ്പോൾ കോള് പോയ ആളുകളുടെ ലിസ്റ്റ് ഒന്നിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ. ഒരുപാടധികം ആളുകൾക്ക് ഇതിനും അപ്പുറം കോളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം 1000 പേരോളം വിളിച്ചു എന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്നൊരറിവ്. 1000 പേരോളം വിളിച്ച് അത്രയും മൈന്യൂട്ടായിട്ട് സെലക്ട് ചെയ്ത് അവരുടെ ഹെൽത്തും അതുപോലെ തന്നെ അവർക്ക് ടോക്കിംഗ് സെൻസ് ഉണ്ടോ, അവർക്ക് 100 നാളുകൾ ബിഗ് ബോസിൽ ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അവർ കണ്ടന്റ് തരുമോ എന്നൊക്കെ അത്രയും ചെക്ക് ചെയ്തിട്ടാണ് 18 പേര് അല്ലെങ്കിൽ 20 പേരെയൊക്കെ ബിഗ് ബോസ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയും അടിപൊളിയായിട്ട് നടക്കുന്നൊരു സെലക്ഷൻ പ്രക്രിയയാണ് ബിഗ് ബോസിൻ്റേത്. അപ്പോൾ സെലക്ട് ആയവർക്ക് എല്ലാവർക്കും വളരെ അഭിനന്ദനങ്ങൾ. അവർ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കളിച്ച് നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബിഗ് ബോസ് സീസൺ 6-ന്റെ കൺഫേംഡ് ലിസ്റ്റുമായിട്ട് നമ്മൾ വരുന്നുണ്ട്. അതിപ്പോഴല്ല, കുറച്ച് നാളുകൾക്ക് ശേഷം. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മളുണ്ടാവും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക. Thank.